നമസ്കാരം, real news. N G O union സംഘടിപ്പിച്ച നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന ജില്ലാ കലാജാഥയ്ക്ക് ബാലുശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോട് കാണിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും വർഗീയ ഫാസിസത്തിനെതിരെയുമുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ സംഘടിപ്പിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ജാഥ പേരാമ്പ്രയിൽ വെച്ച് ബാബു പറശ്ശേരി ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് കലാജാഥ കാണുന്നതിനായി വിവിധ കേന്ദ്രങ്ങളിൽ എത്തിയത്.
ഒരു കനവിൻ സാഫല്യം പോൽ പുതു കേരള നാടിതു വന്നു. ഇവിടെ ചെങ്കൊടികൾ ഉയർത്തി ആദ്യത്തെ ഭരണം വന്നു.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോട് കാണിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും വർഗീയ ഫാസിസത്തിനെതിരെയും പോരാടി നേടിയ ഭരണഘടനയുടെ മൂല്യങ്ങൾ നിലനിർത്തുക, മതനിരപേക്ഷത സംരക്ഷിക്കുക തുടങ്ങിയ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻ ജി ഒ യൂണിയൻ ജില്ലാതലത്തിൽ കലാജാഥ സംഘടിപ്പിക്കുന്നത്. ബാലുശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണമാണ് കലാജാഥയ്ക്ക് നൽകിയത്.
കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേറ്റു. വളരട്ടെ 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 വളരട്ടെ.
ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരുക്കിയ സ്വീകരണ പരിപാടി കാണുന്നതിനും കലാജാഥ വീക്ഷിക്കുന്നതിനുമായി നിരവധി പേർ എത്തി.
മതവൈരക്കളികളിലൂടെ അധികാരമുറപ്പിക്കുന്നവർ വർഗീയത മാറ്റി നിർ ഇത് നേതാവ് ശ്രീ ഡി വി കഞ്ഞിക്കുഴി.
വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ കലാകാരന്മാരായ ജീവനക്കാർ അണിനിരക്കുന്ന കലാജാഥയുടെ മാനേജർ എൻ ജി ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം ദൈത്യേന്ദ്രകുമാറാണ്. N G O arts convener S Satheesh Kumar, V Vineeja, K Mini, Beenas Basheer എന്നിവർ ജാഥയെ അനുഗമിക്കുന്നു. ബാലുശ്ശേരിയിൽ ഏരിയ പ്രസിഡന്റ് കെ ബൈജു സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ പി പി രവീന്ദ്രനാഥ് ആശംസകൾ നേർന്നു.
നേതാവേ, നേതാവ് കുറച്ചുകൂടി ചെളിയായിട്ടും അതൊന്ന് പിടിക്കുന്നത്.
ഇരുപത്തിയേഴിന് പേരാമ്പ്രയിൽ വെച്ച് പ്രമുഖ നാടക പ്രവർത്തകൻ കൂടിയായ ബാബു പറശ്ശേരിയാണ് കലാജാഥ ഉദ്ഘാടനം ചെയ്തത്. ജില്ലയിലെ വിവിധ ഏരിയകളിൽ മൂന്ന് ദിവസങ്ങളിലായാണ് കലാജാഥ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. Real news Balussery.